aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ നയിക്കുന്ന UDF മലയോര പ്രചരണ ജാഥയ്ക്ക് എടക്കരയിൽ സ്വീകരണം നൽകി. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെങ്കിൽ പിണറായി സർക്കാരിനെ താഴെയിറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ നയിക്കുന്ന UDF മലയോര പ്രചരണ ജാഥയ്ക്ക് എടക്കരയിൽ സ്വീകരണം നൽകി. വന്യമൃഗശല്യത്തിന് പരിഹാരം ഉണ്ടാകണമെങ്കിൽ പിണറായി സർക്കാരിനെ താഴെ ഇറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു P K. Kunhalikutty MLA. LDF സർക്കാരിന് വന്യമൃഗ വിഷയത്തിൽ നിസ്സംഗ നിലപാടാണുള്ളത്. UDF അധികാരത്തിൽ വന്നാൽ വ്യക്തമായ പദ്ധതികൾ നടപ്പാക്കും. കേരളം ലഹരി സംഘങ്ങളുടെയും കൊലപാതകങ്ങളുടെയും നാടായി മാറിയെന്നും കുഞ്ഞാലിക്കുട്ടി കുറ്റപ്പെടുത്തി.
ഇവിടെ ഇരിക്കുന്നത് വളരെ സങ്കടകരമായ അവസ്ഥ കുടുംബത്തിലുള്ളവരാണ്. വന്യ മൃഗങ്ങളുടെ ആക്രമത്തിലും അതുപോലെ തന്നെ കടിച്ചു കീറി കൊന്നവരുമൊക്കെ ഇന്ന് കേരളത്തിൽ അവരുടെ അതുപോലെയുള്ള രണ്ട് കുടുംബത്തിന്റെ അംഗങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരുടെ മുമ്പിലാണ് നമ്മൾ മലയോര ജനതയുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ജാഥ നടത്തുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനം ഞങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങൾ പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യും എന്ന് മലയോര ജനതക്ക്, ഈ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. വെറുതെ ഒരു വിഷയം ഞങ്ങൾ പറയാറില്ല. കേരളത്തിലെ ജനങ്ങളുടെ ബേണിംഗ് ഇഷ്യൂസാണ്. ഇപ്പോൾ അവിടെ പാലക്കാട്ട് ഒരു ബ്രൂവറിയുടെ കാര്യം പറയുന്നു. കരയാണ് അവിടുത്തെ ജനങ്ങൾ. കുടിവെള്ളം കിട്ടാതെ കൊക്കക്കോല. ഞാൻ വ്യവസായ മന്ത്രിയായിരുന്നു, എനിക്കറിയാം. ഞാൻ പോലും ആ പ്രക്ഷോഭത്തെ അനുകൂലിച്ചതാണ്.
വന്യമൃഗ ശല്യത്തിനും മലയോര ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാണ് മലയോര പ്രചരണ ജാഥ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. 2 മാസത്തിനു ശേഷമാണ് പ്രചരണ ജാഥ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലമ്പൂരിലും വയനാട്ടിലും ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ജീവനെടുത്ത സാഹചര്യത്തിലാണ് സമര പ്രചരണ ജാഥ നേരത്തെ തുടങ്ങിയത്. പി.വി. അൻവറിനെ താൻ ക്ഷണിച്ചിട്ടാണ് പങ്കെടുത്തത്.
UDF എടുത്തു. ഞങ്ങൾ പറഞ്ഞു, ഈ വന നിയമം കർഷക വിരുദ്ധ, ആദിവാസി വിരുദ്ധ ഈ വന നിയമം അവതരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
എന്ന് പറഞ്ഞു. ഈ ജാഥ പ്രഖ്യാപിച്ച് ഒരാഴ്ചക്കുള്ളിൽ അത് പിൻവലിച്ചുകൊണ്ടുപോയി ഗവൺമെന്റ്. ഈ ജാഥയുടെ ഒന്നാമത്തെ വിജയമായി ഞാനതിനെ കണക്കാക്കുന്നു. കാർഷിക മേഖല മുഴുവൻ തകർച്ചയിലാണ്. ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല, കീടനാശിനിക്ക് വില കൂടി, വളത്തിന് വില കൂടി, തകർച്ചയിലാണ്. അത് രക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ വേണ്ടേ? അതിന്റെ മീതെ ബഫർ സോൺ. ഞങ്ങൾ വനസംരക്ഷണത്തിനെതിരല്ല, ഉറച്ച നിലപാടാ വനസംരക്ഷണത്തിന്. കേരളത്തിന്റെ ഭൂവിസ്തൃതിയുടെ 29.1%, ഏകദേശം മൂന്നിലൊന്ന് വനമാണ്.
UDF Nilambur നിയോജക മണ്ഡലം ചെയർമാൻ CH Iqbal അധ്യക്ഷത വഹിച്ചു. UDF convener MM Hassan, RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ, CMP സംസ്ഥാന ജനറൽ സെക്രട്ടറി CP John, Kerala Congress deputy chairman Monsy Joseph MLA, JSS സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ ബാബു, തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ PV Anwar, Shafi Parambil MP, MLA-മാരായ PK Basheer, UA Latheef, AP Anilkumar, DCC president VS Joy, KPCC general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൌക്കത്ത്, ആലിപ്പറ്റ ജമീല, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ എന്നിവർ സംസാരിച്ചു. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെയും സരോജിനിയുടെയും കുടുംബങ്ങൾ സ്വീകരണ വേദിയിലുണ്ടായിരുന്നു. ഇവരെ പ്രതിപക്ഷ നേതാവ് നേരിട്ടെത്തി ആശ്വസിപ്പിച്ചു.
ഓ my God, വാവേ, ഒരു മിനിറ്റ്.
Super absorbent. Poppy's diapers.